എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ചിരിക്കണ എന്താപ്പാ? ഈ അടുത്തൊരു വീട്ടിൽ പോയപ്പോ ഒരു സാധനം ഇങ്ങനെ കിടക്കണ്. റബ്ബേ, എവിടെ? ഞാൻ ഈ അടുത്തൊരു വീട്ടിൽ പോയപ്പോ ഇങ്ങനെ കിടക്ക. ഞാൻ ഇങ്ങനെ നോക്കി, എന്താ എന്താ കിടക്കണം? ഒരു പൂച്ച. ഉസ്താദേ, മുപ്പതിനായിരം രൂപയാണെന്ന്. സുബ്ഹാനല്ലാഹ്, മുപ്പതിനായിരം രൂപയുടെ പൂച്ച, മീശയും തിക്കുള്ള വലിയ പൂച്ച. ഓ, എഴുന്നേറ്റ് വരുമ്പോ കാണാൻ എന്ത് രസം. ആ വീട്ടില് പെൺകുട്ടി വന്നിട്ട് അതിനിങ്ങനെ പൊക്കിയെടുത്ത് ഇങ്ങനെ ഓളത്ത് വെച്ചോണ്ട് പോവാ. പടച്ചവനെ എന്നരിച്ചേക്ക് അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അവൾ അതുപോലെ അവളുടെ കുഞ്ഞിനെ എടുത്തിരുന്നെങ്കിൽ എന്നേ നന്നായേനെ. ആ പൂച്ചയെടുത്തുകൊണ്ട് വണ്ടിയിലൊക്കെ പോകുമ്പോ കണ്ടിട്ടില്ലേ, പാല് കൊടു കുപ്പിപ്പാല് കൊടുക്കണില്ലേ അല്ലേ? ആ പൂച്ചയെ സ്നേഹിക്കുന്നത് പോലെ സ്വന്തം മക്കളെ സ്നേഹിച്ചാ മതിയായി. ഇന്ന് കൊച്ചു കുട്ടികൾക്ക് പൂച്ച മതി, പൂച്ച മതി. അവസാനം അതാ അള്ളുന്നത് പലപ്പോഴും കയറിയിട്ട്. പൂച്ചയുടെ സ്വഭാവമാകാതിരുന്നാ മതി. അള്ളാഹു കാക്കുമാറാകട്ടെ. അല്ലേ? ഇത് ചോദിക്കുമ്പോ പറയും, ഉസ്താദെ പൂച്ച. ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു അതിനെക്കുറിച്ചൊക്കെ. പൂച്ചയെ നബി സ്നേഹിച്ചിട്ടുണ്ടല്ലോ. എടാ പൂവി, പൂച്ച വീട്ടിൽ വന്ന ആട്ടി ഓടിക്കരുത്. പൂച്ച വീട്ടിൽ വന്ന ആട്ടി ഓടിക്കാൻ പാടുണ്ടോ? ആട്ടി ഓടിക്കാൻ പാടില്ലാത്ത ജീവിയാ പൂച്ച. എത്ര പേരെ എടാ പൂച്ചയെ ആട്ടി ഓടിക്കരുതെന്ന് പറഞ്ഞാൽ, പൂച്ച നിന്റെ വീടിന്റെ പുറകിലൊക്കെ ഇങ്ങനെ നടക്കണ പൂച്ചയില്ലേ, എന്തേ അതിനെ ആരും വീട്ടിൽ കയറ്റി വളർത്താത്ത എന്താ? നബി പൂച്ചയെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിന്റെ വീടിന്റെ പരിസരത്ത് അഞ്ചും ആറും പെറ്റി കിടക്കണ പൂച്ച എന്താ നീ വളർത്താത്ത? ഈ പൈസ കൊടുക്കുന്ന പൂച്ച, പൈസ കൊടുത്ത് പതിനായിരവും ഇരുപതിനായിരവും കൊടുത്തു മേടിക്കുന്ന പൂച്ചയെ മാത്രമേ വളർത്താൻ പാടുള്ളൂ. ഈ പാവങ്ങൾ മാർക്കറ്റിലൊക്കെ നാസറിനെ നടക്കണ പൂച്ചകളില്ലേ, എന്തേ വളർത്താത്ത? എന്താ എന്താ നാസറിനെ? ഏ എടാ നിങ്ങളുടെ കടയിൽ അവിടെയൊക്കെ ആ പൂച്ച എന്താ വളർത്താത്തെ? അത് വീടിനകത്ത് കയറ്റാൻ പറ്റില്ല. ആ അത് പറഞ്ഞ അനുസരിക്കാത്ത പൂച്ച. അതന്നെ എല്ലാ വീട്ടിലും ഇപ്പൊ പൂച്ചയെ വളർത്തൽ. എന്താ വലിയ താടിയുള്ള ഹാജിയുടെ വീട്ടിലും പൂച്ചയെ വളർത്തല. എടാ നിന്റെ വീടിന്റെ പരിസരത്ത് വന്ന് വല്ലപ്പോഴും കഴിക്കാൻ വരുന്ന പൂച്ചയ്ക്ക് നീ ഭക്ഷണം കൊടുക്ക്, നീ അതിനെ ആട്ടി ഓടിക്കല്ലേ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതിനെ നീ വീടിന്റെ ബെഡ്റൂമിനകത്ത് കയറ്റാറില്ല, അതിന് കൂടില്ല, അതിനെ കണ്ടാ ഓടിക്കും. പൈസ കൊടുത്ത് മേടിച്ചതിന് കൂടും ഫാനും പ്രത്യേക ഭക്ഷണവും. ചിന്തിച്ചു നോക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.